ഹായ് ബാ. ഇന്നത്തെ വീഡിയോ ഒരാളെന്നോട് പറഞ്ഞതാണ് കേട്ടോ. സ്നേഹിക്കുന്നവർ ഒരിക്കലും പിരിയാതിരിക്കട്ടെ, പിരിഞ്ഞാൽ തന്നെ അവർ തമ്മിൽ കാണാതിരിക്കട്ടെ എന്ന്. കാരണം ഒരാൾക്ക് ഒരാളെ വേണ്ടാതാവുമ്പോഴാണ് ഈ സൈലൻസ്, നിശബ്ദത. നിശബ്ദമായിട്ട് നമ്മളെ ചിലർ കൊല്ലും. കാരണം നമ്മൾ അത്രമേൽ സ്നേഹിച്ച ചില ആൾക്കാർ നിശബ്ദമായിട്ട് നമ്മളെ വേദനിപ്പിക്കും. ഒരു കോളിന് റിപ്ലൈ തരാതിരിക്കുക, വിളിച്ചാൽ എടുക്കാതിരിക്കുക, മെസ്സേജിന് തിരിച്ച് റിപ്ലൈ ഒന്നും ഇടാതിരിക്കുക, മിണ്ടാതിരുന്ന് നിശബ്ദമായിട്ട് നമ്മളെ അവർ നന്നായിട്ട് വേദനിപ്പിക്കും, നന്നായിട്ട് കൊന്നു കളയും നമ്മളെ, നമ്മുടെ സെൽഫിനെയും നമ്മളെ തന്നെ അവർ, നമ്മുടെ സമയവും നമ്മുടെ ഇമോഷണലും എല്ലാം എല്ലാം അവർ നശിപ്പിച്ച് കളയും. നമ്മളെ തന്നെ നശിപ്പിക്കാൻ പോകുന്ന നിശബ്ദത പലരും എടുക്കും. എന്നിട്ട് അവരുടെ പറച്ചിലെന്നറിയോ, ഞാൻ നിന്നോടൊന്നും പ്രതികരിച്ചില്ലല്ലോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, നീയാണ് എല്ലാം പറഞ്ഞത്, നിന്റെ തീരുമാനമായിരുന്നു അത്, നീയാണ് പറഞ്ഞത്, അതല്ല കറക്റ്റ്. എന്തായിരുന്നു കറക്റ്റ്? നിങ്ങൾക്ക് എന്താണ് കറക്റ്റായ കാര്യങ്ങൾ പറയാത്തത്? എന്തിനാ ഒഴിവാക്കിയത്? എന്താണ് റിപ്ലൈ ഇല്ലാതെ പോയത്? എന്താ കോള് പിന്നെ വിളിക്കാൻ ബിസിയാന്ന് പറഞ്ഞിട്ട് തിരിച്ച് വിളിക്കാതിരുന്നത്? ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. നമ്മൾ ഉത്തരം കണ്ടെത്തി കഴിഞ്ഞാൽ അവിടെ തെറ്റുകാരൻ നമ്മൾ തന്നെയാണ്, അല്ലേ? അങ്ങനത്തെ ആൾക്കാരില്ലേ? നിങ്ങൾ അനുഭവിച്ചിട്ടില്ലേ അത്? ടാറ്റാ.